ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്, മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്, മുറ്റത്തൊരു തൂമലരായി നാളെ നീയുണരാ. കുറച്ച് ദിവസമായി ഈ ഒരു മോള് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മുടെ കണ്ണും മനസ്സൊക്കെ നിറച്ചുകൊണ്ടിരിക്കണല്ലേ, ചുഞ്ചലവാവേ എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞാൻ ഈ പാട്ടൊന്ന് തപ്പി നടക്കായിരുന്നു. ഇപ്പൊ ഇന്നലെയാണ് ആ പാട്ട് കിട്ടിയത്. ചുന്ദരി വാവേ ചുന്ദരി വാവേ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. എത്ര മനോഹരമായിട്ടാണ് ആ മോള് ആ പാട്ട് പാടുന്നത് അല്ലേ.
വാവേ ചായോ ചായരങ്ങ chunjalavaave chunjalavaave ചായോ ചായരങ്ങോ മെല്ലെ മെല്ലെ ചങ്ങര കുഞ്ഞി ലാ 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 ലാ.
പക്ഷെ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഒരുപാട് ചാനലുകള് ആ കുട്ടിയുടെ പാട്ട് ഏറ്റെടുത്തിട്ട് ഇട്ടിരിക്കുന്നത് കണ്ടു. എന്ത് തന്നെയായാലും ആ കുട്ടീനെ നാലാൾക്കാർ അറിഞ്ഞു,
ചേല കരമ്പലം കാരേ ചേല കാരേ.
അവരുടെ വീഡിയോസും നല്ല റീച്ചായി. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ ചാനലിന് റീച്ച് ഉണ്ടാവുന്നതും എല്ലാം നല്ലത് തന്നെ. ഞാനും ഒരു ചാനൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്റെ മനസ്സ് വിഷമിപ്പിച്ചൊരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ കുട്ടിയുടെ പാട്ട് പാടിച്ചിടുമ്പോ ആ കുട്ടിയുടെ ഉടുപ്പൊന്ന് നിങ്ങൾ കണ്ടോ? ആ കുട്ടിയുടെ പാട്ട് കുറെ പേര് ആസ്വദിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം. പക്ഷെ ഒരാളെങ്കിലും ആ കുട്ടിക്ക് ഒരു നല്ലൊരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കായിരുന്നു. ആ കുട്ടിയുടെ ഡ്രസ്സ് കണ്ടില്ലേ, മണ്ണ് പിടിച്ച് അഴുക്ക് പിടിച്ചിട്ടൊക്കെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് 2-3 വീഡിയോ സെപ്പറേറ്റ് വീഡിയോസ് കണ്ടു. അതിലെല്ലാത്തിലും ഈ അഴുക്ക് പിടിച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആ കുട്ടി പാടുന്നത്. ഒരു ലേസ് പാക്കറ്റിൽ ഒതുക്കി കളഞ്ഞു ആ കുട്ടിയുടെ പാട്ടിനോടുള്ള നമ്മുടെ സ്നേഹം. ജസ്റ്റ് ആർക്കെങ്കിലും ഒരു ഉടുപ്പോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമായിരുന്നു. നമ്മൾ എന്തായാലും ആ ഒരു കുട്ടിയുടെ പാട്ട് വെച്ചിട്ട് ഒരുപാട് റീച്ച് ഉണ്ടാവണതല്ല നമ്മുടെ ചാനലിന്. ആ ഒരു കുട്ടിയുടെ പാട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് റീച്ച് ഉണ്ടാവുന്നതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരെണ്ണം ചെയ്യാമായിരുന്നു എന്നുണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഉണ്ട് കേട്ടാ. അതിലെന്നോട് ആരും ദേഷ്യം വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. താല്പര്യമുള്ളവർ ചെയ്യുക, ഇല്ലാത്തവര് ഈ ചെവിക്കട കേൾക്കുക, ഈ ചെവിക്കട വിടുക. ഞാൻ ആരും കുറ്റം പറയുന്നതല്ല, നമ്മളൊന്ന് ഓർത്ത് നോക്കുക. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള ധാരണകളും രീതികളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. ഒരു ലേസ് പാക്കറ്റിൽ ഒതുക്കേണ്ടതല്ല ആ കുട്ടിയുടെ പാട്ട്. എന്തായാലും എൻ്റെ മനസ്സ് പറയുന്നു ആ കുട്ടി നല്ല ഒരു, ആ കുട്ടിയുടെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ടൈപ്പ് ഒരു സൗണ്ടാണ്. അതുപോലെ ആ താളം എന്ന് പറയുന്നത് ആരും പഠിപ്പിച്ചു കൊടുത്തിട്ട് പാടുന്ന താളമൊന്നുമല്ല. നമുക്കറിയാം, താളമുള്ള ഒരാൾ താളം പാട്ട് പാടുന്ന താളം കേൾക്കുമ്പോൾ അറിയാം. ആ കുട്ടി എന്തായാലും നല്ല ഒരു ഉയർച്ചയിലേക്ക് എത്തും.
മീഡിയകളൊക്കെ ആ കുട്ടിയുടെ പാട്ട് കണ്ടിട്ട് ആ കുട്ടീനെ ഏറ്റെടുക്കട്ടെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ ആ കുട്ടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ കുട്ടിയുടെ പേരോ അല്ലെങ്കിൽ ആ കുട്ടി എവിടെയുള്ള കുട്ടിയാണെന്നോ ആ കുട്ടിയുടെ നാടൊന്നും എനിക്കറിയില്ല. ആ കുട്ടിക്ക് സർവേശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
Chunjalavaave chunjalavaave chayo chayarango. Chunjalavaave chunjalavaave chayo chayarango.